അപ്പോൾ ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് പുതിയതായിട്ടൊരു മണി ഏണിംഗ് ആപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. പ്ലേ സ്റ്റോറിൽ തന്നെ ഇൻസ്റ്റാൾ ചെയ്ത് ചെയ്യാവുന്നതാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. ചെറിയൊരു വരുമാനം നമുക്ക് കിട്ടുന്നതാണ്. അട്ടാപ്പോൾ എന്നാണ് ഈ ആപ്പിന്റെ പേര്. അപ്പോൾ ഇത് പേപ്പാൽ വഴിയാണ് ഇതിന്റെ വിഡ്രോ ചെയ്യുന്നത്. $2.75 ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം അത് പ്ലേ സ്റ്റോറിന്റെ അകത്ത് കയറി അട്ടാപ്പോൾ എന്ന് അടിച്ചു കൊടുക്കുക. ഞാനിത് നേരത്തെ ഇൻസ്റ്റാൾ ചെയ്തിട്ടേക്കുന്നതുകൊണ്ടാണ്. അത് ഓപ്പൺ ചെയ്യുക. അപ്പം സർവേയാണ് ഇതിന്റെ അകത്ത് കൂടുതലും വരുന്നത്, സർവേയാണ്. അപ്പം ഞാൻ ആ സർവേ ചെയ്തത് കൊണ്ടാണ് ഇപ്പോൾ സർവേ ഒന്നും കാണിക്കാത്തത്. ഒരു ദിവസം 2, 3, 4 സർവേ ഒക്കെ കിട്ടും. ഓരോ സർവേ ചെയ്യുമ്പോൾ ചെറിയ സർവേക്കാണെങ്കിൽ 0.1 ആണ്. അരമണിക്കൂറത്തെ ഉണ്ട്, 10 മിനിറ്റത്തെ ഉണ്ട്, 15 മിനിറ്റത്തെ അങ്ങനെയുണ്ട്. നമുക്കിഷ്ടമുള്ളത് രീതി ഇച്ചിരി കൂടുതൽ പൈസ ഏൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ അരമണിക്കൂറൊക്കെയുള്ള എന്താണ് സർവേ നമ്മൾ അറ്റൻഡ് ചെയ്താൽ മതി. അതനുസരിച്ച് നമുക്ക് പൈസ കൂടുതൽ കിട്ടും. ഇത് പേപ്പാൽ വഴിയാണിത് വിഡ്രോ ചെയ്യുന്നത്. ഇപ്പോൾ കണ്ടോ, എനിക്കതിന്റെ അകത്ത് പോയിൻ്റ് കുറവായതുകൊണ്ടാണ് കണ്ടോ, 0.41 ഉള്ളത് കൊണ്ടാണ് എനിക്ക് അതിന്റെ അകത്തുനിന്ന് വിഡ്രോ ചെയ്തെടുക്കാൻ പറ്റാത്തത്. ഞാനിത് നേരത്തെ വിഡ്രോ ചെയ്തെടുത്തിട്ടുണ്ട്. 200.